അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. വഅൻസഹു കസീറൻ ഫി ഹാദൽ ബാബി ബിഖിറാഅത്തി കിതാബിൽ കബായിർ ലിൽ ഇമാം അദ്ദഹബി. ഇത് ഷെയ്ഖ് അബ്ദുറസാഖ് ബദർ ഹഫിളഹുള്ളയുടെ ഷറഹ് തുടരുകയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ എനിക്ക് കൂടുതലായിട്ടും നസീഹത്ത് ചെയ്യാനുള്ളത് നേരത്തെ പറഞ്ഞ ഇമാം ദഹബിയുടെ ആ കിതാബ് നിങ്ങൾ അവലംബിക്കണം എന്നുള്ളതാണ്. കിതാബുൽ കബായിർ അത് വായിക്കണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് കൂടുതലായിട്ടും ഈ വിഷയത്തിൽ നസീഹത്ത് ചെയ്യാനുള്ളത്. വഅൻസഹു ഐളൻ അൻ യുഹ്ദാ ഹാദൽ കിതാബു. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഈ കിതാബ് ഗിഫ്റ്റായിട്ട് കൊടുക്കണം. ലില്ലഹ്ലി വൽ ഔലാദി വൽ അഖാരിബ്, കുടുംബക്കാർക്ക്, മക്കൾക്ക്, കുടുംബത്തിന് ഇമാം ദഹബിയുടെ അൽ കബായിർ ഗിഫ്റ്റായിട്ട് കൊടുക്കണം. ലാസിയമ പ്രത്യേകിച്ചും വദ്ദഅവതു ഫി സമാനിന ഹാദാ ലിഫിഅലിൽ കബായിരി കബീറത്തുൻ ജിദ്ദൻ മിൻ ഖിലാലിൽ ഖനവാത്ത് വ മവാഖിഉൽ ഇന്റർനെറ്റ്. കാരണം ഇന്നത്തെ ആധുനിക കാലഘട്ടം എന്നുള്ളത് ഈ വലിയ വലിയ തെറ്റുകളിലേക്ക് ചാനലുകളുടെയും അതേപോലെ തന്നെ നിരവധി സൈറ്റുകളിലൂടെയും ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഫൈന ശബാബൽ മുസ്ലിമീന വ ഷാബാത്തിഹിം യതഖത്തഫുന ഫീ കുല്ലി യൗമിൻ മിൻ ഖിലാലി ഹാദിഹിൽ മവാഖി വൽ ഖനവാത്ത്. ഇത്തരത്തിലുള്ള ചാനലുകൾ, സൈറ്റുകൾ നമ്മുടെ യുവാക്കളും യുവതികളും അതിന് അഡിക്റ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്, അതിലൂടെ റാഞ്ചിയെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് കണ്ണ് തുറന്നാൽ അശ്ലീലതകളാണ്, വൃത്തികെട്ട സൈറ്റുകളാണ്, അതിന്റെ അടിമകളായി തീർന്നിട്ടുണ്ട് ഇന്നത്തെ യുവത. അതുകൊണ്ട് അവർക്കൊക്കെ ഇത് ഗിഫ്റ്റായിട്ട് കൊടുക്കണം. ഫമാ അമസ്സ ഹാജതഹും ഇലാ അൻ യുഅറഫു ബിൽ കബായിറി വഅൻ യഖിഫു അലാ ഖുതൂറത്തിഹ. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഈ വൻ പാപങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക, അതേപോലെ അതിന്റെ അപകടങ്ങളെ സംബന്ധിച്ച് അവരറിയുക എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. എന്തിനിൽ യകൂനു മിൻഹ അലാ ഹദരി, അവർക്കതിനെ സംബന്ധിച്ച് അവർ ജാഗ്രതയുള്ളവരായി തീരുന്നതിന് വേണ്ടി. വദാലിക അന്നൽ ഇൽമ ശറഈ ആയിട്ടുള്ള ഇൽമ് ഹിസ്നുൻ ലിൽ മുസ്ലിമി ബിഇദ്നില്ലാഹി തബാറക വ തആല, ഒരു മുസ്ലിമിന് സുരക്ഷിതമായൊരു കോട്ടയാണ് ശറഈ ആയിട്ടുള്ള അറിവ് എന്നത്. വഇന്നമാ യൂതാ കസീറു മിനൻ നാസി ബിസബബിൽ ഫറാഗി വൽ ജഹലി വകില്ലത്തിൽ ഇൽമി വൽ ബസീറത്തി ബിദീനില്ലാഹി തബാറക വ തആല.
അതുകൊണ്ട് തന്നെ ഇന്ന് പല ആളുകളും ഈ വിഷയത്തിൽ വഴിതെറ്റിക്കപ്പെടുന്നത്, ഒന്ന്, അവർക്ക് ഫ്രീ ടൈം കുറേയുണ്ട്, അതുകൊണ്ടാണ്. അതേപോലെ അവരുടെ അജ്ഞത കൊണ്ടാണ്, അറിവിന്റെ അപര്യാപ്തത കൊണ്ടാണ്, ഉൾക്കാഴ്ചയില്ലാത്തത് കൊണ്ടാണ് ധാരാളം ആളുകൾ ഇത്തരത്തിലുള്ള തിന്മകളിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പൊ ഇഷ്ടം പോലെ അവർക്ക് ടൈം കിട്ടുന്നുണ്ട്. ആ ടൈം കിട്ടുന്നതോടൊപ്പം തന്നെ എന്താണ്, വിഷയങ്ങളെ സംബന്ധിച്ച്, ഇത്തരത്തിലുള്ള തിന്മകളെ സംബന്ധിച്ചുള്ള അറിവില്ലായ്മ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പല ചെറുപ്പക്കാരും എന്താണ്, ഇത്തരത്തിലുള്ള സൈറ്റുകൾക്ക് അടിമകളാണെന്നാണ് പറയുന്നത്. കാരണം ഇന്ന് സ്വകാര്യത എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ്. ഒപ്പം കിടന്നുറങ്ങുന്ന ഭർത്താവ് ഭാര്യയെ ചതിക്കുന്നത്, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ ചതിക്കുന്നത് ഒരു വാട്സപ്പിലൂടെ മാത്രമാണ്. അപ്പൊ അതിനുള്ള അവസരങ്ങൾ, വാതിലുകൾ, നിരവധി ചാൻസുകളുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള തിന്മകളെ കുറിച്ച് ഈ ചെറുപ്പക്കാർക്ക് മനസ്സിലാക്കി കൊടുത്തില്ലെങ്കിൽ അതിന്റെ അപകടം ഭയങ്കരമാണെന്നാണ് പറയുന്നത്. അപ്പൊ ശറായി ആയിട്ടുള്ള ഇൽമു കൊണ്ട് മാത്രമേ ഇത്തരത്തിലുള്ള തിന്മകളെ പ്രതിരോധിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത് ഷെയ്ഖ് അബ്ദുൾ റസാഖ് അൽ ബദർ ഹഫിളഹുല്ലാഹ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണ്, അദ്ദേഹത്തിന്റെ ഒരു നസീഹത്താണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കിതാബുകൾ ഹദിയായിട്ട് കൊടുക്കണം എന്നുള്ളത്. ഐപാഡ് ഹദിയായിട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, ഐഫോൺ ഹദിയായിട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, അതല്ലാത്തതൊക്കെ ഹദിയായിട്ട് കൊടുക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള കിതാബുകളൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ ആര് ഹദിയായിട്ട് കൊടുക്കാൻ, കാലൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ ദുരന്തം ഇന്നത്തെ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ആഴത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാ നിലക്കും അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് വേറൊരു വിഷയമാണ്. അപ്പൊ ഇതൊക്കെ അവർക്ക് ഇത്തരത്തിലുള്ള കിതാബുകളൊക്കെ അവർക്ക്, പ്രത്യേകിച്ചും ഇമാം ദഹബിയുടെ അൽ കബായിർ അത് ഗിഫ്റ്റായിട്ട് കൊടുക്കണം എന്നുള്ളതാണ് ഷെയ്ഖ് ഇവിടെ നസീഹത്ത് ചെയ്യുന്നത്. അൽ ഹദർ വത്തഹദീർ, അത് ഷെയ്ഖ് ബിൻ ബാസിന്റെ കൗല്, ആ വലുതാക്കി കൊടുത്തിട്ടുള്ളത്. അവ സ്വയം രക്ഷ കൈക്കൊള്ളണം, മറ്റുള്ളവർക്ക് അതിനെ സംബന്ധിച്ച് താക്കീത് കൊടുക്കുകയും ചെയ്യുക എന്നുള്ള അദ്ദേഹത്തിന്റെ പദം അതിനെ വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഹദർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, തഹദീർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫി നഫ്സിക വലി ഗൈരിക, നീ സ്വയം അതിനെ സംബന്ധിച്ച് ജാഗ്രതയിലായി തീരണം, മറ്റുള്ളവരെ സംബന്ധിച്ച് അതിനെ സംബന്ധിച്ച് താക്കീത് ചെയ്യുകയും വേണം. മിനശ്ശിർക്കി വ അൻവാഇൽ മആസി വമിൻഹ അസ്സബ്ഉൽ മുബിഖാത്തുൽ മുഹ്ലികാത്ത്, അത് ഷെയ്ഖ് ബിൻ ബാസിന്റെ കൗല്. എന്നിട്ട് അതിന്റെ വിശദീകരണം. സുമ്മ അദ്ദദഹ, എന്നിട്ട് അതിനെ എണ്ണി, ഷെയ്ഖ് ബിൻ ബാസ് എണ്ണി. വഖദ് ജാഅ ദിക്റു ഹാദിഹി സബ്ഇ ഫി ഹദീസിൻ വാഹിദിൻ ഫി സ്വഹീഹൈനി, രണ്ട് സ്വഹീഹുകളിൽ ഈ ഏഴെണ്ണം ഒറ്റ ഹദീസിൽ വന്നിട്ടുണ്ട്. അന്നഹു കാല, കാരണം ആ ഹദീസിൽ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്, ഇജ്തനിബൂ അസ്സബ്അൽ മുബിഖാത്ത്, നിങ്ങൾ നാശകരങ്ങളായ ഏഴെണ്ണം ഒഴിവാക്കണം. അപ്പൊ അത് 7 എന്നുള്ളത് ഹദീസ് തന്നെ വന്നിട്ടുണ്ട്. ഖാലു യാ റസൂലല്ലാഹ് വമാ ഹുന്ന, അവർ ചോദിച്ചു അല്ലാഹുവിന്റെ റസൂലെ ഏതാണ് ഏഴെണ്ണം? ഖാല അശ്ശിർക്കു ബില്ലാ വസ്സിഹ്ർ വഖത്ലു നഫ്സിൽ ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വഅക്ലു റിബ വഅക്ലു മാലിൽ യതീം വത്തവല്ലി യൗമ വഖദ്ഫുൽ മുഹ്സനാത്തിൽ മുഅ്മിനാത്തിൽ ഗാഫിലാത്ത്. ഇത് ഒരൊറ്റ ഹദീസാണ്, ബുഖാരി മുസ്ലിമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തഖ്രീജ് അടിയിൽ കൊടുത്തിട്ടുണ്ട്. അവ ഒരു ഹദീസ് തന്നെ അത് ഏഴെണ്ണി പറഞ്ഞിട്ടുണ്ട്. വൻ പാപങ്ങൾ ഏഴാണ്. വമഅന അർത്ഥം ഇജ്തനിബു എന്നാണ് ഈ ഹദീസ് തുടങ്ങുന്നത്. ഇജ്തനിബു, അതിന്റെ അർത്ഥം ഐ ഇബ്തഇദു അൻഹ, നിങ്ങൾ അതിൽ നിന്ന് അകന്ന് നിൽക്കണം എന്നുള്ളതാണ്. ദൂരത്ത് നിൽക്കണം, ദൂരത്ത് നിൽക്കുക. വകൂനു ഫി ജാനിബിൻ ബഈദിൻ അനിൽ വുഖൂഇ ഫിഹ, ഈ പറഞ്ഞിട്ടുള്ള തെറ്റുകളിൽ നിന്ന് അത് സംഭവിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? അതിൽ നിന്ന് മാറി നിൽക്കണം. കമാ ഖാല ഖലീലുർ റഹ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം ഫി ദുആഹി, ഖലീലുർ റഹ്മാൻ പറഞ്ഞതുപോലെ. ആരാ ഖലീലുർ റഹ്മാൻ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം. രണ്ട് ഖലീലുമാരുണ്ട്, ഒന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മറ്റൊന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ള പ്രാർത്ഥന വജുനുബിനി വബനിയ അൻ നഅബുദൽ അസ്നാം, ഐ അതായത് ഇജ്അൽനി എന്നെ ആക്കണം, ഫി ജാനിബിൻ ബഈദിൻ അനിൽ അസ്നാമി വ ഇബാദത്തിഹ, വിഗ്രഹങ്ങളെ തൊട്ട്, വിഗ്രഹങ്ങൾക്ക് ഇബാദത്ത് എടുക്കുന്നതിനെ തൊട്ട് എന്നെ ദൂരത്താക്കണം, എന്നെ അകറ്റണം എന്നാണ്. ഇതാ പ്രാർത്ഥിക്കുന്നത്. തൗഹീദിന്റെ നേതാവാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പോലും ദുആ ചെയ്തിട്ടുണ്ട്, വജുനുബിനി വബനിയ അൻ നഅബുദൽ അസ്നാം. സ്വന്തത്തിന് വേണ്ടി മാത്രമല്ല, മക്കൾക്ക് വേണ്ടിയിട്ട്, വിഗ്രഹങ്ങൾ ആരാധിക്കുന്നതിൽ നിന്ന് അല്ലേ, അത് എന്നെ ദൂരത്താക്കണം എന്നാണ്. അപ്പൊ അവിടെ ഇജ്തനിബു അസ്സബ അൽ മുബിഖാത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതാണ്, മാറി നിൽക്കണം, അകന്നു നിൽക്കണം എന്നാണ്. വലിഹദ അൽ വാജിബ് അലൽ മുസ്ലിമാൻ യകൂന ബഈദൻ അനിൽ കബായിരി, അതുകൊണ്ട് തന്നെ വൻ പാപങ്ങളിൽ നിന്ന് ഒരു muslim എന്ത് ചെയ്യണം? മാറി നിൽക്കണം. ബഈദൻ അനിൽ അസ്ബാബിൽ മൂസിലത്തി ഇലൈഹാ വ തറായിക്കൽ മുഫ്ലിയത്തി ഇലൈഹാ, അതിലേക്ക് എത്തിക്കുന്ന കാരണങ്ങളുണ്ടാവും, ആ കാരണങ്ങളിൽ നിന്ന് എന്ത് ചെയ്യണം? മാറി നിൽക്കണം. ലിഅന്നല്ലാഹ തആല ലമാ നഹാ അനിൽ കബായിരി നഹാ അൻ ഖുർബാനിഹാ വ അമറ ബിജ്തിനാബിഹാ. കാരണം വൻ പാപങ്ങളെ വിരോധിച്ചപ്പോ എന്താ പറഞ്ഞത്? അതിനോട് അടുക്കാനും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ചെയ്യരുതെന്ന് മാത്രമല്ല പറഞ്ഞിരിക്കണത്, മനസ്സിലാണ്ടോ? അത് രണ്ട് രണ്ട് പ്രയോഗമാണ്. ചെയ്യരുതെന്ന് മാത്രമല്ല പറഞ്ഞിരിക്കണത്, അടുക്കരുതെന്നും പറഞ്ഞിരിക്കണം. രണ്ട് രണ്ട് സംഗതിയല്ലേ, രണ്ടും ഒന്നാ. ചെയ്യരുതെന്ന് പറയണതും ഒരു കാര്യത്തോട് അടുക്കരുതെന്ന് പറയണത് രണ്ടും ഒന്നാ, രണ്ടും ഒന്നല്ലല്ലോ. അപ്പൊ അതിൽ അതും പറഞ്ഞിട്ടുണ്ട്. ഇൻ തജ്തനിബു കബാഇറ മാ തുൻഹൗന അൻഹു, നേരത്തെ പറഞ്ഞ ആയത്ത്, നിങ്ങളോട് വിരോധിക്കപ്പെട്ടിട്ടുള്ള കബായിറുകളിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുകയാണെങ്കിൽ. അടുത്ത ആയത്ത് വഖാല വലാ തഖറബുസ്സിന, നിങ്ങൾ വ്യഭിചാരത്തോട് അടുക്കരുത്. കേട്ടോ, അവിടെ വ്യഭിചരിക്കരുത് എന്നല്ല പറഞ്ഞു, വ്യഭിചാരത്തോട് അടുക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ ഇത്തരത്തിലുള്ള വൻ പാപങ്ങളോട് അടുക്കാൻ പോലും പാടില്ല എന്നുള്ളതാണ്. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ അതല്ല, നമ്മളിങ്ങനെ ഒന്ന് എത്തി നോക്കിയാൽ മതി, ഇങ്ങോട്ട് വന്നിട്ട് പിടിച്ചു കൊണ്ടുപോണ കാലഘട്ടമാണ് തിന്മകൾ അല്ലെ. വിരൽ തുമ്പത്ത് എന്നൊക്കെ പറയുന്നത് ശരിക്ക് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്താണ്. ലോകം വിരൽ തുമ്പത്ത് എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മുടെ വിരൽ തുമ്പത്താണ് അല്ലെ, നമ്മുടെ കീശയിലാണ്, നമ്മുടെ മൊബൈലിലാണ്. അതാണ് ഇന്നത്തെ ലോകം എന്ന് പറയുന്നത്.
അപ്പൊ അത് വലിയൊരു പ്രശ്നമാണ്. പലപ്പോഴും സാഹചര്യങ്ങളാണ് മനുഷ്യനെ കൊണ്ട് തെറ്റ് ചെയ്യിക്കണം. അത് ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ടൊരു കാര്യമാണ്. ഒരു അന്യാളും പെണ്ണും ഒരുമിച്ചിരിക്കുമ്പോൾ അവിടെ മൂന്നാമതായിട്ട് ശൈത്താനുണ്ടെന്ന് പറഞ്ഞത് എന്താ? സാഹചര്യങ്ങളാണ് അതിലേക്ക് എത്തിയത്, മലക്കൊന്നുമല്ലല്ലോ. അപ്പൊ ആ സാഹചര്യങ്ങൾ തന്നെ ഒഴിവാക്കണം, സാഹചര്യങ്ങൾ തന്നെ ഒഴിവാക്കണം. ആ വ്യഭിചാരത്തോട് അടുക്കുക പോലും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. വതുസമ്മാൽ കബായിർ. ഇവിടെ കബായിറുകളെ പേര് പറയാനുള്ള കാരണം മൂബിഖാത്ത് എന്നാണല്ലോ പറഞ്ഞത്. മൂബിഖാത്ത് എന്ന് കബായിറുകളെ കുറിച്ച് പറയാൻ കാരണം എന്താ? എന്തുകൊണ്ട് ഇജ്തനിബു അസ്സബ്അൽ മൂബിഖാത്ത് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ? കാരണം ലിഅന്നഹ മുഹ്ലിക്കത്തുൻ ലിഫാഇലിഹാ ഫി ദുനിയാഹു വഅഖിറാഹു. അത് ചെയ്യുന്നവനെ ദുനിയാവിലും ആഖിറത്തിലും നശിപ്പിച്ചു കളയും. ആ തെറ്റുകൾ അവനെ നശിപ്പിച്ചു കളയും. ആഖിറത്തിൽ മാത്രമല്ല ദുനിയാവിൽ നശിപ്പിച്ചു കളയും. അമ്മാ ഫി ദുനിയാ, ദുനിയാവിൽ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഫബിൽ ഉഖൂബാത്തി വൽ അവാഖിബിൽ വഖീമ അല്ലത്തി യജ്നീഹ മുർത്തകിബുൽ കബായിർ. ദുനിയാവിൽ കിട്ടുന്നത് എന്താ വെച്ചാൽ ഇത് ചെയ്താൽ കിട്ടുന്ന ശിക്ഷകൾ, അതേപോലെ തന്നെ അതിന്റെ മോശമായിട്ടുള്ള പര്യവസാനം, ഇത് ദുനിയാവിൽ കിട്ടുന്നതാണ്. അറിയാലോ, ഒരു മനുഷ്യൻ നാണം കെടാൻ അത് മതി. ഇനി അതല്ലാത്തതാണെങ്കിൽ ഇപ്പൊ വ്യഭിചരിച്ച ആളാണെങ്കിൽ എറിഞ്ഞു കൊല്ലണം, വിവാഹിതരാണെങ്കിൽ. ഇതൊക്കെ വൻപാപങ്ങളിലൂടെ ദുനിയാവും തന്നെ കിട്ടുന്നതാണ്. കട്ടാല് കൈ വെട്ടണം, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ അതിലൂടെ കിട്ടുന്നതാണ്. അതേപോലെ തന്നെ അതിന്റെ മോശമായിട്ടുള്ള പര്യവസാനങ്ങൾ അറിയാലോ, അതുകൊണ്ടുണ്ടാകുന്ന ദുരന്തങ്ങൾ. വാമാഫിൽ ആഖിറ, ആഖിറത്തിൽ പിന്നെന്താ? ഫബിൽ ഉഖൂബാത്തി ശദീദ അല്ലത്തി അഅദ്ദഹ അല്ലാഹു ലഹും യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ അല്ലാഹു അവർക്ക് ഒരുക്കി വെച്ചിട്ടുള്ള കടുത്ത ശിക്ഷകളാണ് അവരെ കാത്തിരിക്കുന്നത്. അപ്പൊ രണ്ട് നിലക്ക് നഷ്ടമാണ്, ദുനിയാവിലും പ്രശ്നമാണ്, ആഖിറത്തിലും പ്രശ്നമാണ്. ഇത്തരത്തിലുള്ള പ്രത്യേകിച്ചും വലിയ തെറ്റുകൾ, വൻപാപങ്ങൾ. അപ്പൊ അതുകൊണ്ടാണ് ഈ കബായിറുകൾ എന്ത് പറഞ്ഞത്? മൂബിഖാത്ത് എന്ന് പറഞ്ഞത്. അത് ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, എന്തുകൊണ്ടാണ് സബുൽ മൂബിഖാത്ത് എന്ന് പറഞ്ഞത് സംശയം ഉണ്ടാവും. സബുൽ കബായിർ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ അത് മനുഷ്യനെ നശിപ്പിച്ച് കളയുന്നത്, രണ്ട് ലോകത്തും നശിപ്പിച്ച് കളയുന്നത് കൊണ്ടാണ് എന്ത് മുഹിലിക്കത്ത് ആയതുകൊണ്ടാണ് അങ്ങനെ പേര് പറയാനുള്ള കാരണം. കാല ഷെയ്ഖിന്റെ കൗല് അസ്സബ്അൽ മുബിഖാത്ത്, 7 നശിപ്പിച്ച് കളയുന്ന ഏഴെണ്ണം എന്നാ പറഞ്ഞത്. ഹാദാ ഫീഹി ഇഹ്തിമാം ബിൽ അംർ, ഇങ്ങനെ പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിന്റെ ഇമ്പോർട്ടന്റ് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ലിഅന്നഹു ലമ്മാ ദക്കറഹ ദക്കറ ഫി അവ്വലിഹ അന്നഹാ സബൂൻ. കാരണം വൻ പാപങ്ങളെ നിങ്ങൾ ഒഴിവാക്കണം എന്നുള്ളതല്ല പറഞ്ഞത്, ഏഴെണ്ണം എന്നുള്ളത് പറഞ്ഞു. ഫലൗ അദ്ദത്തഹ ഫീമാ ബഅദു സിത്തൻ തഖുൽ നഫ്സിക ബഖിയ വാഹിദത്തുൻ വലൗ ലം യദ്കുർ ഫി അവ്വലിഹ അന്നഹാ സബൂൻ റുബ്ബമാ ഫാതക ബഅദുഹാ വലം തതനബ്ബഹ. ഇതുകൊണ്ടുള്ള ഗുണം എന്താണ് അറിയോ? ഏഴെണ്ണം എന്നുള്ളത് എണ്ണി പഠിച്ചാൽ നമുക്കറിയാം എത്രണ്ണാണ് ഏഴെണ്ണം. അപ്പൊ ഒന്നൊരാൾ വിട്ടുപോയാൽ അത് ഏഴെണ്ണം ഉണ്ടല്ലോ, ഞാനിപ്പോ അഞ്ചെണ്ണം ഉള്ളല്ലോ എണ്ണീട്ട്. അപ്പൊ അതിനെ സംബന്ധിച്ച് വ്യക്തമായൊരു ധാരണ, ഒരു ഇൽമ്, ഒരു അറിവ് അയാൾക്കുണ്ടാവും. ഇങ്ങനെ കൃത്യമായിട്ട് എണ്ണം പറഞ്ഞ് പഠിച്ചാൽ അത് ഇതിന്റെ ഒരു രീതിയാണത്. അതല്ലാതെ മൊത്തത്തിൽ പറയുമ്പോ എന്താണ് എത്ര എന്നുള്ളത് അറിയില്ലല്ലോ. ഇജ്തനിബു അൽ മുബിഖാത്ത് എന്ന് പറഞ്ഞു, എന്നിട്ട് കുറെ എണ്ണി പറഞ്ഞു, അതിൽ എത്രണ്ണം വിട്ടുകണ്, എത്രണ്ണം നമ്മൾ പറയാതെ പോയിട്ടുണ്ട്. എണ്ണം എന്നുള്ളത് പറയുമ്പോ ആറെണ്ണേ പറഞ്ഞിട്ടുള്ളൂ, ഒന്ന് ബാക്കിയുണ്ട് കേട്ടോ. അതേതാണ്? അഞ്ചാമത്തത് ബാക്കിയുണ്ട്, അല്ലെങ്കിൽ ആറാമത്തത് ബാക്കിയുണ്ട്. അപ്പൊ ആ വിഷയം ശരിക്കും പഠിക്കാൻ പറ്റും.
അതുകൊണ്ടാണ് ആ എണ്ണം പറഞ്ഞത്. വഹാദാ മിൻ ഫായിദത്തി ദിക്രിൽ അദദി ഫി അവ്വലിൽ ഹദീസി ബൽ ഫി കസീരി മിനൽ അഹാദീസി ലിഅന്നഹു യുഈനു അലാ ലബ്ത്തിൽ ഇൽമി വഇത്ഖാനി. കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിക്കാൻ അത് സഹായിക്കും. ഇങ്ങനെ എണ്ണം പറഞ്ഞു പഠിക്കുമ്പോൾ നിസ്കാരത്തിന്റെ ഫർളുകൾ എത്തണം, നിസ്കാരത്തിന്റെ ഷർത്തുകൾ എത്തണം, അതിന്റെ സുന്നത്തുകൾ എത്തണം. അപ്പൊ ഏതെങ്കിലും ഒരു ഷർത്ത് വിട്ടുപോയാൽ ആറെണ്ണം എന്നുള്ളത് നമ്മളെ മനസ്സിലുണ്ടാവും, ആ ഒന്ന് വിട്ടുപോയിട്ടുണ്ട്, കാരണം അതൊക്കെ നിർബന്ധമായിട്ടും വേണ്ടതാണ്. അതേപോലെ ഹജ്ജിന്റെ റുക്കിനുകൾ എത്രണ്ണാണ്, അതിന്റെ എണ്ണം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഒന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അറിയാൻ പറ്റും. നാലെണ്ണായിട്ടുള്ളല്ലോ, അല്ലെങ്കിൽ രണ്ടെണ്ണായിട്ടുള്ളല്ലോ, ഇനിയുണ്ടല്ലോ. അപ്പൊ ഇതാണ് അതിന്റെ ഫായിദ. അതുകൊണ്ട് കിട്ടുന്ന ഫായിദ അതാണ്. കൃത്യമായി ഓർത്തു വെക്കാനും പഠിക്കാനും അത് അമലാക്കാനും ഒരാൾക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് എന്ത് അവിടെ എണ്ണം പറഞ്ഞതിന്റെ ഒരു ഫായിദ അതാണ്. രണ്ടാമത് സുമ്മ ഇന്നഹു ലൈസ ഹാദാ ഹസ്റൻ ലിൽ കബായിരി ഫി ഹാദൽ അദദി. ഈ എണ്ണത്തിൽ മാത്രം പരിമിതമല്ല കബായിറുകൾ, ആണോ? അത് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. മഹാപാപങ്ങളെ എണ്ണം മാത്രമാണോ? അല്ല. അതുകൊണ്ടാണ് ഇത് ഹസറല്ല, പറഞ്ഞ എണ്ണത്തിൽ ഹസറല്ല. ലിഅന്നഹു ജഹത്ത് അഹാദീസു ഉഖ്റാ ഫിഹാ തൻസീസ് അലാ അമാൽ നുഖ്റാ അന്നഹാ മിനൽ കബായിർ. കാരണം വേറെയും നിരവധി ഹദീസുകൾ വന്നിട്ടുണ്ട്. ആ ഹദീസുകളിലൊക്കെ അത് കബായിറുകളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞതല്ലാത്ത തന്നെ കുറെ വന്നിട്ടുണ്ട്. ഉദാഹരണം islam ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞായിട്ട് അലാ ഉനബ്ബിയുക്കും ബി അക്ബരിൽ കബായിരി, ഞാൻ നിങ്ങളെ കബായിറുകളെ കുറിച്ച് അറിയിച്ചു തരട്ടെയോ? ഖാല, അവർ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അതേ അല്ലാഹുവിന്റെ റസൂലേ. ഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ ഇശ്റാഖു ബില്ലാ വ ഉഖൂഖുൽ വാലിദൈൻ വ ഷഹാദത്തു സൂർ. ഉണ്ടോ ഇവിടെ ഉഖൂഖുൽ വാലിദൈൻ വ ഷഹാദത്തു സൂർ, ഇത് രണ്ട് എണ്ണത്തിൽ പെടുമോ? ഇജ്തനിബു അസ്സബഅൽ മുബിഖാത്ത്, ആ എണ്ണത്തിൽ ഇത് വരുന്നുണ്ടോ? ഏതൊക്കെ എണ്ണത്തിലല്ലേ പറഞ്ഞത്? നേരത്തെ പറഞ്ഞ ഹദീസിൽ പറഞ്ഞല്ലോ അല്ലേ? അതിൽ ഈ രണ്ടെണ്ണം പെടുന്നുണ്ടോ? ഇല്ല. ഉഖൂഖുൽ വാലിദൈൻ വ ഷഹാദത്തു സൂർ എണ്ണത്തിലില്ല. പക്ഷെ അത് കബായിറിൽ പെട്ടതാണോ? ആണ്. കാരണം എന്താ ഹദീസിൽ പറഞ്ഞ എന്താ? അലാ ഉനബ്ബിയുക്കും ബി അക്ബരിൽ കബായിർ, കബായിറുകളിൽ ഏറ്റവും വലുത് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ എന്നാ ചോദിച്ചത്. അപ്പൊ എണ്ണം മാത്രമല്ല. വഖൂഖുൽ വാലിദൈൻ വ ഷഹാദത്തു സൂർ ലൈസ മിൻ ഹാദിഹി സബീൽ മദ്കൂറ ഫി ഹാദൽ ഹദീസ്, ഈ ഹദീസിൽ പറഞ്ഞിട്ടില്ല രണ്ടെണ്ണം. ബഹുമാ മിനൽ കബായിരി ബിനസ്സി ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നാൽ അത് രണ്ടും കബായിറുകളിൽപ്പെട്ട തന്നെയാണ്. തെളിവെന്താ ഈ പറഞ്ഞിട്ടുള്ള ഹദീസ്? ഫൽ കബായിർ അക്സർ മിന സബ്ഇ ബികസീരിൻ, എണ്ണത്തിനേക്കാൾ കൂടുതലുണ്ട്. ബൽ കമാ ജാ അൻ ഇബ്നു അബ്ബാസിൻ അന്നഹു ഖാല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വന്നിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞതായിട്ട് ഹിയ ഇല സബ്ഈന അഖ്റബ്, 70ഓളം വരുന്നതാണ്. ആലോചിച്ച് നോക്കണം, എണ്ണല്ല 70ഓളം കബായിറുകൾ ഉണ്ടെന്നാ പറയുന്നത്. വായില ലൈസ ഹാദാ ഹസൻ ലിഹാദാ ബിഹാദൽ അദദിനേക്കാൾ കൂടുതലുണ്ടാവും. അപ്പൊ ഈ എണ്ണം പറഞ്ഞത് എന്താണ്? ഇത് എണ്ണം മാത്രമാണെന്നുള്ളതല്ല. അപ്പൊ ഈമാൻ കാര്യങ്ങൾ ആറെണ്ണാണോ? ആരാ പറഞ്ഞു? islam കാര്യങ്ങൾ അഞ്ചെണ്ണ. ആരാ പറഞ്ഞു? ആണോ? അല്ലല്ലോ. ഈമാന്റെ റുക്കിനുകളാണ് ആറെണ്ണം, islam ഇന്റെ റുക്കിനുകളാണ് അഞ്ചെണ്ണം. നേരത്തെ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. അതിന്റെ റുക്കിനുകളാണ് ആറെണ്ണം, റുക്കിനുകളാണ് അഞ്ചെണ്ണം. ഈമാൻ 70-ൽ പരം ശാഖകളുണ്ട്. നമ്മൾ ഹദീസിൽ പഠിച്ചതല്ലേ? ബിൽഉം വസബ്ഊന ശുഅബ. അപ്പൊ ഇങ്ങനെ എണ്ണം പറഞ്ഞെടുത്തെന്താണ്? അത് മാത്രമാണെന്നുള്ളത് മനസ്സിലാക്കിയത്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുർആനിൽ പറയുന്നില്ലേ, മുനാഫിക് കപട വിശ്വാസികൾക്ക് വേണ്ടി 70 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്താലും കാര്യമില്ല. അവ 71-ാമത്തെ പ്രാവശ്യം ചെയ്താലും അത് അള്ളാഹ് സ്വീകരിക്കുന്ന. അപ്പൊ അത് എത്ര ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ളത് അതൊരു പ്രയോഗമാണ്. അപ്പൊ ഈ എണ്ണത്തിൽ പരിമിതമല്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ 70ഓളം എത്തുന്നതാണ്. അത്രക്കും ഗൗരവമുള്ള സംഗതിയാണ്. വഅഹമ്മുമാ യംബഗി അൻ യുഖ്നാ ബിഹി ഫി ഹാദൽ ബാബി. ഈ ബാബിൽ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് മഅരിഫത്തു ലാബിത്തിൽ കബീറത്തില്ലത്തി അല്ലദി ബിഹി തമയ്യസ അനി സഗീറ. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കബീറത്തും സഗീറത്തും വേർതിരിക്കപ്പെടുന്നത്? ആ തെറ്റ് കബായിറിൽപ്പെട്ടതാണ്, ആ തെറ്റ് സഗായിറിൽപ്പെട്ടതാണ്. അത് എന്താണ് അതിന്റെ മാനദണ്ഡം? അത് മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ് ഇതിൽ. വഹുവ കുല്ലു അമലിൻ സുദ്ദിറ ബിലാൻ. ശ്രദ്ധിച്ചോ, ഒരു തെറ്റ് അത് കബായിൽപ്പെട്ടതാണോ അല്ലേ എന്നുള്ളത് എങ്ങനെയാണ് തീരുമാനാക്കുക എന്നുള്ളതാണ്. സഗായിറിൽപ്പെട്ടതാണോ കബായിറിൽപ്പെട്ടതാണോ അത് തീരുമാനാക്കാനുള്ള മാനദണ്ഡം കേട്ടോ. കുല്ലു അമലിൻ സുദ്ദിറ ബിലഅനിൻ, ലഅൻ ഉണ്ട് എന്ന് പറഞ്ഞ തെറ്റുകൾ, ആ ഹെർമാൻ മിൻ ദുഹുൽ ജന്ന, അല്ലെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുള്ള തെറ്റുകൾ, ഔ വഈദിൻ ബി ദുഖൂലിൻ നാർ, അല്ലെങ്കിൽ അവൻ സ്വർഗത്തിൽ നരകത്തിൽ പ്രവേശിക്കും എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഔ ബിദിക്രി സഹത്തി റബ്ബി വഇഖാബിഹി, അല്ലെങ്കിൽ അവൻ അള്ളാഹുവിന്റെ റബ്ബിന്റെ കോപമുണ്ടാകും ശിക്ഷയുണ്ടാകും എന്ന് പറഞ്ഞിട്ടുള്ള തെറ്റുകൾ, ഔ ബിലഅനി ഫായിലിഹി, അതല്ലെങ്കിൽ അത് ചെയ്യുന്നവനെ ശപിച്ചിരിക്കുന്നു എന്ന് പറയുന്ന തെറ്റുകൾ, ഔ നഫീൽ ഈമാനി അൻഹു, അല്ലെങ്കിൽ അവന് ഈമാനില്ല എന്ന് പറയുന്ന തെറ്റുകൾ, ഔ കൗൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കൗല് ലൈസ മിന്ന, അവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞു വരുന്ന പ്രയോഗങ്ങൾ. ഫഹാദിഹി കുല്ലുഹാ മിനൽ അലാമാതി അല അന്നൽ അംറ കബീറുൻ. ഇതാണെന്ത്, ഒരു തെറ്റ് വലുതാണോ എന്നത് മനസ്സിലാക്കാനുള്ള അടയാളങ്ങൾ. ഇലാഫത്തൻ ഇല തൻസീസി അലൽ അമലി അന്നഹു മിനൽ കബായിർ. അപ്പൊ ഇതാണെന്ത്, അത് മനസ്സിലാക്കാനുള്ള മാനദണ്ഡം. അതല്ലാത്തത് ഹദീസിൽ കബായിർ എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടാവും. കബായിർ എന്ന് പറഞ്ഞു വന്ന ഹദീസിൽ നമ്മൾ പറഞ്ഞു ഇജ്തനിബു അസ്സബഅൽ മുബിഖാത്ത്. അതല്ലാത്തത് വലുതാണോ ചെറുതാണോ എന്നുള്ളത് നമ്മൾ അങ്ങനെ തീരുമാനിക്കുക? ഈ പറഞ്ഞിട്ടുള്ള മാനദണ്ഡങ്ങളാണ്. അപ്പൊ അത് മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ്. ഈ വിഷയത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. ഒരു തെറ്റ് അത് വൻ പാപമാണോ അല്ലേ എന്നുള്ളത് തീരുമാനിക്കുന്നത് ഈ പറഞ്ഞ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ചില ഹദീസുകൾ പറയുമ്പോൾ നമ്മൾ പറയാലോ ലൈസ മിന്ന, അല്ലെ, അവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറയും, അല്ലെങ്കിൽ അവനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് പറയും, അല്ലെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറയും. അങ്ങനെയുള്ള ഇപ്പൊ ഇതിൽ പറഞ്ഞിട്ടുള്ള എണ്ണി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെയാണ് അതിന്റെ അടയാളങ്ങൾ. അത് നോക്കിയിട്ടാണ് ഇത് പറച്ചിൽ, അത് വലുതാണോ ചെറുതാണോ എന്നുള്ള പറച്ചിൽ. വഖ്തറുൽ കബായിറി വഅശദ്ദുഹാ ദർറൻ. ഈ കബായിറുകളിൽ ഏറ്റവും ഡേഞ്ചർ അശ്ശിർക്കു ബില്ലാ, അതേ തന്നെയാണ്, സംശയമല്ലല്ലോ, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. വലിഹാദ ഖദ്ദമു അലൈഹി സ്വലാത്തു വസ്സലാം ഫഇന്നഹു ഫി ബാബിൽ അവാമിരി യുഖദ്ദമു അഅലമുഹ വഹുവ അത്തൗഹീദ്. അതുകൊണ്ട് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് തൗഹീദാണ്. വഫി ബാബിൻ നവാഹി യുഖദ്ദമു അഖ്തറുഹ വഹുവ ശിർക്ക്. വിരോധിക്കപ്പെട്ട കാര്യങ്ങളിൽ ആദ്യം വിരോധിക്കുക ഏതാണ്? ഷിർക്കാണ്. ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ആദ്യം ഇതാണ് തൗഹീദാണ്. അപ്പൊ അതാണ് അത് ഏറ്റവും ഡേഞ്ചർ ആയതുകൊണ്ടാണ് അങ്ങനെ. ഖൗലില്ലാഹി തആല, അള്ളാഹുവിന്റെ ഖുർആനിൽ വന്നിട്ടുള്ള അള്ളാഹു പറഞ്ഞല്ലോ, വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ, അവർ അള്ളാഹുവിന് പുറമെ മറ്റൊരു ഇലാഹിനെ വിളിച്ച് ദുആ ചെയ്യാത്തവരാണ്. വലാ യഖ്തുലൂൻ, എന്നിട്ട് എന്ത് പറഞ്ഞു? വലാ യഖ്തുലൂൻ നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹക്കി വലാ യസ്നൂൻ, അവർ വ്യഭിചരിക്കാത്തവരാണ്, അന്യായമായിട്ട് ഒരാളെയും വധിക്കാത്തവരാണ്. പക്ഷെ അവിടെ ആദ്യം എന്ത് പറഞ്ഞു? വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ എന്ന് പറഞ്ഞു. എന്നിട്ടാണ് മറ്റേത് പറഞ്ഞത് ഫുർഖാനിലായത്. ഫഖദ്ദമ ശിർക, അവിടെ ഷിർക്കിനെ മുന്തിച്ചു. വഖൗലുഹു തആല ഫീ സൂറത്തുൽ ഇസ്രാ, അതേപോലെ ഇസ്രായേലിലെ മറ്റൊരായത്തിൽ ലാ തജ്അൽ മഅല്ലാഹി ഇലാഹൻ ആഖർ ഫതഖഉദ മദ്മൂമൻ മഖ്ദൂല, ഇവിടെ ആദ്യം ഇത് പറഞ്ഞു, അള്ളാഹുവിനോടൊപ്പം മറ്റൊരു ഇലാഹിനെ നീ ഉണ്ടാക്കരുത്, മറ്റൊരു ഇലാഹിനെ നീ നിശ്ചയിക്കരുത്, അങ്ങനെയാണെങ്കിൽ നീ മദ്മൂമായിട്ട് മഖ്ദൂലായിട്ട് ഇരിക്കേണ്ടി വരും എന്ന് പറയുന്ന ആയത്ത്. അപ്പൊ അവിടെ ലാ തജ്അൽ മഅല്ലാഹി ഇലാഹൻ ആഖർ സുമ്മ ദക്കറ ബഅദഹു ജുംലത്തൻ മിനൻ നവാഹി, പിന്നെ അതിനുശേഷം എന്ത് പറഞ്ഞു? വിരോധിക്കപ്പെട്ട മറ്റുള്ള കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു. ലാകിന്നഹു ഖദ്ദമ നഹിയ അനി ശിർക്കി, വിരോധിക്കപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞതിൽ കൂട്ടത്തിൽ അവിടെ ഷിർക്കിനെ മുന്തിച്ചു. ഫശ്ശിർക്കു ഹുവ അഅലമുൽ മൂബിഖാത്ത്, കാരണം എന്താ? വൻ പാപങ്ങളിൽ ഏറ്റവും വമ്പിച്ചതാണിത് ഷിർക്ക്. വഹുവ ദൻബുല്ലദി ലാ യുഗ്ഫർ, ആ ഷിർക്കിന്റെ പ്രത്യേകത അത് പൊറുക്കപ്പെടാത്ത ദമ്പാണ്, തെറ്റാണ്. വഹുവ അദ്ലമുൽ ദുൽമി വാശ്നഉൽ മആസി, തിന്മകളിൽ ഏറ്റവും വൃത്തികെട്ടതും ഏറ്റവും അക്രമം ഉള്ളതും ഏതാണ്? ഷിർക്കാണ്. കമാ ഖാല തആല ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. തീർച്ചയായും അല്ലാഹു അതിൽ പങ്കു ചേർക്കുന്നത് അല്ലാഹു ഒരിക്കലും പുറത്തു തരൂല, അതല്ലാത്തത് അല്ലാഹുവിനെ ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കും. വഫി വസിയത്തിൽ ലുഖ്മാൻ നബി അലൈഹി സ്വലാമിന്റെ വസിയത്തിൽ കാണാം, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം. മകനെ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, തീർച്ചയായും ഷിർക്ക് എന്നുള്ളത് വമ്പിച്ച അക്രമമാകുന്നു. അപ്പോൾ ദുൽമുകളുടെ കൂട്ടത്തിൽ, കബാരുകളുടെ കൂട്ടത്തിൽ ഏറ്റവും അഖ്തർ അപകടമാണ് ഇത് ഷിർക്ക് എന്നുള്ളത്. കാരണം അത് അള്ളാഹു പുറത്തു കൊടുക്കൂല, അതല്ലാത്തത് എന്ത് ചെയ്യും? അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. അത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് പുറത്തു കൊടുക്കൂല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അത് പുറത്തു കൊടുക്കൂല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഈ ഷിർക്കും മറ്റല്ലാത്തതും തമ്മിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വ്യത്യാസം എന്താ? അപ്പൊ നമ്മൾ കബായറുകളെ കുറിച്ച് സഖായറുകളെ കുറിച്ച് മനസ്സിലാക്കിയതുപോലെ എന്താണ് ഷിർക്ക് അള്ളാഹ് പുറത്തു കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ? പിന്നെ ഷിർക്ക് ചെയ്യുന്ന ആൾക്കാരെന്താ ചെയ്യുക? ഒരാൾ തൗബ ചെയ്യാതെ മരിച്ചു പോയാൽ പിന്നെ അയാൾ നരകത്തിൽ തന്നെയാണ് കാലാകാലം. തൗബ ചെയ്യാതെ മരിച്ചു പോയാൽ. നേരത്തെ വൻപാപങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു, തൗബ ചെയ്യണം. ഇനി ഒരാൾ തൗബ ചെയ്യാതെ മരിച്ചു പോയാലും ചിലപ്പോൾ എന്താവും? അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് ചിലപ്പോൾ എന്താവും? ഷിർക്കല്ലാത്ത വൻപാപങ്ങൾ ചെയ്താൽ തന്നെ ചിലപ്പോ ഇനി ശിക്ഷിച്ചാൽ തന്നെ ആ ശിക്ഷയ്ക്ക് ശേഷം ചിലപ്പോൾ എന്താവും? അത് നരകത്തിലിടും.
എന്നാൽ അതിനൊരു കാലാവധി ഉണ്ടാവും. ആ കാലാവധിക്ക് ശേഷം അള്ളാഹ് സ്വർഗത്തിലാക്കും, തൗബ ചെയ്യാതെ മരിച്ചു പോയാൽ തന്നെ. പക്ഷെ ഷിർക്ക് തൗബ ചെയ്യാതെ മരിച്ചു പോയാൽ ഒരു രക്ഷയില്ല. അതാണ് അള്ളാഹ് പുറത്തു തരില്ല എന്ന് പറയുന്നത്. അതല്ലാത്തത് അള്ളാഹ് ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതാണ്. എന്നാൽ വൻ പാപങ്ങൾ ഒരാൾ തൗബ ചെയ്യാതെ മരിച്ചു പോയാൽ തന്നെ അള്ളാഹുവിന്റെ മശീഅത്തിന്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോ അള്ളാഹ് പുറത്തു കൊടുത്താൽ നരകത്തേക്ക് തന്നെ പോകേണ്ടി വരില്ല. അള്ളാഹ് പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ നരകത്ത് പോയാൽ തന്നെ എന്താവും? അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് അവസാനം എന്താവും? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർഗത്തേക്കാവും, വൻ പാപങ്ങളാണെങ്കിൽ തന്നെ. എന്നാൽ ഷിർക്ക് അങ്ങനെയല്ല എന്നർത്ഥം. തൗബ ചെയ്യാതെ മരിച്ചു പോയാൽ അവിടെ ഖുലൂദാണ്. നരകം ഖുലൂദാണ്, സ്വർഗവും ഖുലൂദാണ്. ഷിർക്ക് ചെയ്ത ആളുകൾ ആ നരകത്തിലും ഖുലൂദായിരിക്കും, ഖാലിദീന ഫീഹാ അബദ. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, ഒരു രക്ഷയില്ല. അപ്പൊ അതെന്താണ് ഏറ്റവും വലിയ അഅലമുദ്ദംബാണിത് ഷിർക്ക് എന്നുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഷിർക്കിനെ സംബന്ധിച്ച് ഒരു ചെറിയ പാരഗ്രാഫും കൂടിയുണ്ട്. വശിർക്കു, ഷിർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹുവ തസ്വിയത്തു ഗൈരില്ലാഹി ബില്ലാഹി ഫി ശൈഇൻ മിൻ ഹുഖൂഖി. ഷിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ ഹക്കുകളിൽപ്പെട്ട ഏതെങ്കിലും ഒന്നിൽ മറ്റുള്ളവരെ സമമാക്കലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, തസ്വിയത്തു ഗൈരില്ലാഹി ബില്ലാഹി ഫി ശൈഇൻ മിൻ ഹുഖൂഖി. അള്ളാഹുവിന് മാത്രം കൊടുക്കേണ്ട ഏതെങ്കിലും ഒരു ഹക്ക് അത് അള്ളാഹു അല്ലാത്തവർക്ക് കൊടുക്കുക, അതിൽ അള്ളാഹു അല്ലാത്തവരെ സമന്മാരാക്കുക. മിൻ ദുആ, ദബ്ഹ്, നദർ, ഇസ്തിഗാസ ഔ ഗൈരി ദാലിക മിൻ അൻവാഇൽ ഇബാദ, അത്തരത്തിലുള്ളത് ഏതും ആകട്ടെ. തെളിവെന്താ? ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു ബിദാലിക ഉമിർതു വഅന അവ്വലുൽ മുസ്ലിമീൻ. അതിൽ പറഞ്ഞിട്ടുണ്ട് എന്റെ ഇബാദത്തുകൾ, എന്റെ ആരാധനാകർമ്മങ്ങൾ, എന്റെ നിസ്കാരം, എന്റെ ജീവിതവും മരണവും ഒക്കെ ആർക്ക് മാത്രമാണ്? അള്ളാഹുവിന് മാത്രം. അതിൽ ഞാൻ ആരെയും പങ്കു ചേർക്കുന്നില്ല എന്ന് പറയുന്ന ആയത്ത്. വലിഹാദാ യഖൂലു മുശ്രിക്കൂൻ യൗമൽ ഖിയാമത്തി ഇദാ ദഖലു അന്നാറ, ഖിയാമത്ത് നാളിൽ മുശ്രിക്കുകൾ നരകത്തിൽ പ്രവേശിക്കുമ്പോൾ അവർ പറയും, തല്ലാഹി, അള്ളാഹ് തന്നെയാണ് സത്യം, ഇൻ കുന്നാ ലഫീ ളലാലിൻ മുബീൻ, ഞങ്ങൾ വ്യക്തമായ വഴികേടിൽ തന്നെയായിരുന്നു. എന്ത് കാരണത്താൽ ഇത് നുസബ്ബിക്കും, ഞങ്ങൾ നിങ്ങളെ സമന്മാരാക്കി, ബിറബ്ബിൽ ആലമീൻ, ആരോട്? ലോകരക്ഷിതാവിനോട് ഞങ്ങൾ നിങ്ങളെ സമന്മാരാക്കി. അതുകൊണ്ട് ഫമൻ സവ്വാ ഗൈറല്ലാഹി ബില്ലാഹി ഫീ ശൈഇൻ മിൻ ഹുഖൂഖില്ലാ കാന മിനൽ മുശ്രിക്കീൻ, അള്ളാഹുവിന് മാത്രം കൊടുക്കേണ്ട ഹക്കുകളിൽപ്പെട്ട ഏതെങ്കിലും ഒന്ന് അതിൽ മറ്റുള്ളവരെ സമമാക്കിയാൽ അവൻ ആരാണ്? മുശ്രിക്കുകളിൽപ്പെട്ടവനായിരിക്കും. വകാന മിൻ അഅലമിൽ ളാലിമീൻ, ളാലിമീങ്ങളിൽ ഏറ്റവും വലിയ ളാലിം അവനാണ്. വകാന മുർതകിമൻ ലി അക്ബരിൽ കബായിരി വഅലമിൽ ളുൽമി വഅശദ്ദിൽ മുബിഖാത്ത്, കബായിറുകളിൽ ഏറ്റവും വലിയ കബായിർ ചെയ്ത ആളായിരിക്കും അവര്, ഈ ഷിർക്ക് ചെയ്ത ആൾ. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഷിർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അല്ലെ, CM മടവൂരാണ് ലോകം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൗമുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് CM Madavoor. CM മടവൂരിന്റെ ഹിസ്റ്ററി പഠിക്കണം ശരിക്കും. റമദാൻ മാസത്തിൽ പോലും നോമ്പ് നോൽക്കാറുണ്ടായിരുന്നില്ല എന്നാ CM. ആ CM ആണെന്ത് ലോകം നിയന്ത്രിക്കുന്നത്. മുദബ്ബിറുൽ ആലം CM ആണെന്ന് പറയുന്നത്. CMന്റെ കറാമത്തുകൾ കേട്ടാലുണ്ടാവും അന്തം വിട്ടു പോണ കറാമത്തുകൾ. ഖുറാഫികൾ തന്നെ എഴുതി വെച്ചാണ് CMന്റെ ജീവചരിത്രത്തിൽ കാണാം. പരസ്യമായിട്ട് പുക വലിക്കുമായിരുന്നു എന്നാണ്, സിഗരറ്റ് വലിച്ചിങ്ങനെ വിടുന്നതാണ്. അവരെ എഴുതി വെച്ച കേട്ടോ, നമ്മളാരും എഴുതി വെച്ചാൽ അവര് തന്നെ അടിച്ചിറക്കിയ പ്രസിദ്ധീകരണത്തിൽ കാണാം. റമദാൻ മാസത്തിൽ പോലും നോമ്പ് നോൽക്കാറുണ്ടായിരുന്നില്ല, നിസ്കരിക്കാറുണ്ടായിരുന്നില്ല. അയാളാണെന്ന് ലോകം നിയന്ത്രിക്കുന്നത്. ആ കൗമിന്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ അതൊക്കെ എന്താണ്? ഷിർക്കാണ് എന്നർത്ഥം. അപ്പൊ അതിന്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അത് വിശദീകരിക്കാം ഇൻഷാ അല്ലാഹ്.